വ്യാജമായി ദുർനടപ്പാരോപിച്ച് ഒരു സാധുവായ ഇറാനിയൻ വനിതയെ മതവർഗീയവാദികൾ കല്ലെറിഞ്ഞു കൊല്ലുന്ന കഥയാണ് the stoning of Soraya M എന്ന ഇംഗ്ലീഷ് ചലച്ചിത്രം പറയുന്നത്. ഇറാനിൽ നടന്ന ഒരു യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി ചിത്രീകരിച്ച സിനിമയാണിത്. ഒരിക്കലൊരു ഫ്രഞ്ച് പത്രപ്രവർത്തകൻ ഒരു ഇറാനിയൻ ഗ്രാമത്തിൽ താമസിക്കാനെത്തുന്നു. അദ്ദേഹത്തെ തിരക്കി സഹറ എന്ന സ്ത്രീ സമീപിക്കുകയും അവർക്ക് അവരുടെ മരുമകൾ സൊറയെക്കുറിച്ച് പറയാൻ കുറച്ച് കാര്യങ്ങളുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. സൊറായ എന്നായിരുന്നു അവളുടെ ശരിക്കുള്ള പേര്. 35 വയസ്സുള്ള അവൾക്ക് 4 കുട്ടികളുണ്ടായിരുന്നു. ഭർത്താവ് ഗോബ്രാൻ അലി അടുത്തുള്ള ജയിലിലെ കാവൽക്കാരനായിരുന്നു. കുറ്റവാളികളുമായി അവിശുദ്ധ ബന്ധം പുലർത്തിയിരുന്ന അലിക്ക് ധാരാളം ക്രിമിനൽ പശ്ചാത്തലവും ഉണ്ടായിരുന്നു. ഒരു ദിവസം 14 വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ വിവാഹാലോചന അലിക്ക് വരുന്നു. ഇതിൽ മോഹിതനായ അലി സൊറായയിൽ നിന്നും വിവാഹമോചനം ചെയ്യാൻ തയ്യാറാവുന്നു. ഇത് കേട്ട് സ്തബ്ധയായ സൊറായ തൻ്റെ കുട്ടികളെ എങ്ങനെ പോറ്റും എന്ന് ആലോചിച്ച് വിഷണ്ണയായി വിവാഹമോചനത്തിന് വിസമ്മതിക്കുന്നു. ഇനി അഥവാ മോചനം ലഭിച്ചാൽ പോലും വലിയൊരു തുക മോചനദ്രവ്യം ആയി നൽകേണ്ടി വരും എന്ന് തിരിച്ചറിഞ്ഞ അലി തൻ്റെ ക്രിമിനൽ ബുദ്ധിയെ അതിനായി ഉപയോഗപ്പെടുത്തുന്നതാണ് പിന്നീട് കാണുന്നത്. ക്രിമിനൽ ചുറ്റുപാടുകളുള്ള ഒരു മതസംഘടനയെ നേതാവിനെയും കൂട്ടരെയും അലി ഇതിനായി ബന്ധപ്പെട്ടു. അവർ ഒരു ചിലവുമില്ലാതെ തന്നെ സൊറായയെ ഒഴിവാക്കാനുള്ള ബുദ്ധി അലിക്ക് പറഞ്ഞു കൊടുത്തു. അജ്ഞതയും പിന്നോക്കാവസ്ഥയും നിറഞ്ഞ സൊറായയുടെയും കുടുംബത്തിൻ്റെയും സാഹചര്യം മുതലെടുത്തുകൊണ്ട് ഭർത്താവും മതനേതാവായ മുല്ലയും ചേർന്ന് നിഷ്കളങ്കയായ അവൾക്കെതിരെ ക്രൂരമായ ചതിക്കുഴികൾ ഒരുക്കുന്നു. ഒടുക്കം അവളുടെ അഭിമാനത്തെയും ചാരിത്രത്തെയും കുറിച്ചുള്ള അശ്ലീല കഥകളും കിംവദന്തികളും അവർ തന്നെ ഗ്രാമവാസിക്കിടയിൽ പ്രചരിപ്പിക്കുകയും സ്വന്തം വീട്ടുകാരെയും കുടുംബക്കാരെയും ഒക്കെ തെറ്റിദ്ധരിപ്പിച്ച് സൊറായക്കെതിരെ തിരിക്കുകയും ചെയ്യുന്നു. ഈ വഞ്ചനയുടെയും അനീതിയുടെയും ആൾക്കൂട്ടത്തിൽ നിസ്സഹയായ അവൾ അനീതിയെ ചെറുക്കാൻ ഒരു മാർഗവും കണ്ടെത്താൻ കഴിയാതെ നിസ്സംഗിയായി എല്ലാവർക്കും മുമ്പിൽ കീഴടങ്ങുന്നു. അതിൻ്റെ ഫലമായി ഗ്രാമത്തിലെ കോപാകുലരായ മൗലികവാദികൾ അവർക്കെതിരെ ഒത്തുകൂടി സദാചാരണ വിചാരണ നടത്തുകയും ശേഷം അവളെ പൊതുമധ്യത്തിൽ ഇരുത്തി പരസ്യമായി കല്ലെറിഞ്ഞ് കൊന്നുകളയുകയും ചെയ്യുന്നു. സ്വന്തം മകളെ ജീവനോടെ കൊല്ലാക്കൊല ചെയ്തു എന്ന് കേട്ടിട്ടും വഴിപിടിച്ച സന്തതി നശിച്ചു പോട്ടെ എന്ന് സ്വന്തം മാതാവ് തന്നെ പഴി പറയുമ്പോഴാണ് എത്ര ക്രൂരവും പൈശാചികമാണ് ഈ ലോകമെന്ന് ആളുകൾ നെടുവീർപ്പെടുന്നത്. പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും ഇറാനിലുമൊക്കെ ഇന്നും ഈ ആൾക്കൂട്ട നീതിക്ക് അലമുറയിടുന്ന ആളുകളുണ്ട്. 2023 പാകിസ്ഥാനിൽ ഒരു യുവതിയെ മരത്തിൽ കെട്ടിയിട്ട് ഭർത്താവും ബന്ധുക്കളും ചേർന്ന് കല്ലെറിഞ്ഞു കൊന്നിരുന്നു. അതിനു മുമ്പ് ലാഹോറിൽ ഒരു ഗർഭിണിയായ സ്ത്രീയെ കുടുംബക്കാർ ചേർന്ന് പരസ്യമായി കല്ലെറിഞ്ഞു കൊന്ന സംഭവമുണ്ട്. താലിബാൻ കഴിഞ്ഞ വർഷം ഈ കല്ലെറിഞ്ഞു കൊല്ലൽ ശിക്ഷ ഔദ്യോഗികമായിട്ട് തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഒരു വകഭേദം തന്നെയാണ് കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ നടന്നത്. ഒരു കൂട്ടം പുരുഷന്മാർ ചേർന്ന് ഒരു സ്ത്രീയുടെ സ്വകാര്യ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നു, വിചാരണ നടത്തുന്നു. കുറ്റം ആരോപിച്ച് അവരുടെ ഫോണും ടാബും ഒക്കെ കൈയടക്കി വെക്കുന്നു. ഇരയായ പെൺകുട്ടി തൻ്റെ ഭാഗം കേൾക്കാൻ ആരുമില്ലാതെ, തൻ്റെ ന്യായം പറയാൻ അവസരമില്ലാതെ, അപമാനഭാരത്താൽ തനിക്ക് പറയാനുള്ളതെല്ലാം ഒരു കത്തായി എഴുതി വെച്ചിട്ട് സുരായെ പോലെ എന്നേക്കുമായി ഈ ലോകത്തു നിന്നും യാത്രയായി. സ്ത്രീ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായി പ്രത്യേക പരിരക്ഷയുള്ള BNS, വനിതാ commission, 181 woman help line, one stop centres, she box, 112 ERSS, Nirbhaya, Janani Suraksha Yojana, mission Shakti, ഇങ്ങനെ എല്ലാ തരത്തിലും വനിതാ സുരക്ഷ പ്രദാനം ചെയ്യുന്ന ഇന്ത്യയിൽ പരസ്യമായി ഒരു സ്ത്രീയെ കല്ലെറിഞ്ഞു കൊല്ലാൻ കഴിയാത്തതുകൊണ്ട് മാത്രം മതമൗലികവാദികൾ പരോക്ഷമായി അവരുടെ ദുരഭിമാന കൊല നടപ്പിലാക്കി എന്നാണ് മനസ്സിലാവുന്നത്. അതുകൊണ്ട് ഇത്തരം ചിന്തകളെ വെച്ചു പുലർത്തുന്ന ആളുകളെയും ഗൂഢാലോചന നടത്തിയവരെയും പിന്നിൽ പ്രവർത്തിച്ച സംഘടനകളെയും ഒക്കെ കൃത്യമായി വിചാരണ ചെയ്ത് നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം. ഈ നാട്ടിൽ സ്വന്തം ഇഷ്ടത്തോടെയും ആഗ്രഹത്തോടെയും ജീവിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട്. അതാണ് നിയമം. അതിന് സദാചാര അതിർവരമ്പുകൾ സൃഷ്ടിക്കുന്ന ആളുകളെ നിയമപരമായി തന്നെ കൈകാര്യം ചെയ്യണം.